പ്രിയമുള്ളവരെ, സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഇത്. കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള എഴുത്തുകാരും കവികളും ചിത്രകാരന്മാരും സിനിമാ പ്രവർത്തകരും എന്നുവേണ്ട എല്ലാ മേഖലയിൽ നിന്നുമുള്ള കലാകാരന്മാർ സാംസ്കാരിക കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലയിൽ ഇവിടെ സംഗമിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത സാംസ്കാരിക പ്രവർത്തകന്മാരെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ സഖാവ് സ്വരാജ് മത്സരിക്കുന്നു എന്നത് തന്നെയാണ്. സഖാവ് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയത്തിനതീതമായി ഉയർന്നു വന്ന വലിയൊരു സ്വീകാര്യത നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയമായി വ്യത്യസ്തമായ ചേരികളിൽ നിൽക്കുമ്പോഴും സ്വരാജിൻ്റെ വ്യക്തിത്വത്തെയും നിലപാടുകളെയും അങ്ങേയറ്റം ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്ന എതിർ രാഷ്ട്രീയ ചേരിയിൽ നിന്നുള്ള നേതാക്കന്മാരെ വരെ നമ്മൾ കണ്ടു. മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് സൂചിപ്പിച്ചത് പി ഗോവിന്ദപിള്ളയ്ക്ക് ശേഷം ഒരുപക്ഷെ ആ ഗണത്തിൽ എൻ്റെ മനസ്സിൽ വരുന്ന ഒരാളാണ് സ്വരാജ് എന്നാണ്.
എന്തുകൊണ്ട് സ്വരാജ് എന്നുള്ളത് വളരെ പ്രസക്തമാണ്. കാരണം സ്വരാജിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും സൂക്ഷ്മമായ സാംസ്കാരിക പ്രവർത്തനം കൂടിയാണ് എന്ന് എത്രയോ സന്ദർഭങ്ങളിൽ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആൾക്കൂട്ടത്തിൻ്റെ മനഃശാസ്ത്രത്തിനനുസരിച്ച് വർഗീയ ഫാസിസത്തെ മണ്ഡലങ്ങളിലേക്ക് ജനങ്ങളെ തെളിച്ചു കൊണ്ടുപോകുന്ന സന്ദർഭങ്ങളിലൊക്കെ ഏറ്റവും സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ സ്വരാജ് പ്രതികരിച്ചിട്ടുണ്ട്. സ്വരാജിൻ്റെ പ്രതികരണങ്ങളെ ചുറ്റിപ്പറ്റി കേരളം ചർച്ചകളെ കേന്ദ്രീകരിച്ചിട്ടുമുണ്ട് എന്ന് നമുക്കറിയാം. വ്യത്യസ്തമായ എത്രയോ സന്ദർഭങ്ങളുണ്ട്, അതിലേക്കൊന്നും സമയപരിമിതി മൂലം ഞാൻ പോകുന്നില്ല. ബാബരി മസ്ജിദ് എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് വർഗീയ ഫാസിസ്റ്റുകൾ തകർക്കുകയും അത് തകർക്കുന്നതിന് നേതൃത്വം കൊടുത്തവർ അധികാരത്തിൽ വരികയും ചെയ്തൊരു സന്ദർഭത്തിൽ അതിൻ്റെ നീണ്ട നിയമവ്യവഹാരങ്ങൾക്കൊടുവിൽ അന്തിമ വിധി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അന്ന് അത് തകർക്കുന്നതിന് നേതൃത്വം കൊടുത്തവർ പിന്നീട് ഭരണാധികാരികളായി മാറിയപ്പോൾ വിധി എന്തായാലും ആരും പ്രതികരിക്കാൻ പാടില്ല എന്ന ഒരു തിട്ടൂരം പുറപ്പെടുവിക്കുകയുണ്ടായി. നമുക്കറിയാം, സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളൊക്കെ പൂട്ടിപ്പോയ സന്ദർഭമായിരുന്നു അത്. മൗനത്തിൻ്റെ ഭീകരമായ ഇരുട്ട് ഒരു സമൂഹത്തിനുമേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ആ മുഹൂർത്തത്തിലാണ് ആ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് കവിത പോലെ മനോഹരമായ രണ്ട് വരികൾ സോഷ്യൽ മീഡിയയിൽ സഖാവ് സ്വരാജ് കുറിക്കുന്നത്. അതിങ്ങനെയായിരുന്നു: വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ മറ്റൊരു വിധി പ്രതീക്ഷിച്ചിരുന്നുവോ നിഷ്കളങ്കരെ നിങ്ങൾ എന്നായിരുന്നു അത്. മനുഷ്യന്റെ ബോധമണ്ഡലങ്ങളെ മാനവികതയിലേക്ക് ഉയർത്തുന്നത് കവിതയാണെങ്കിൽ ഒരുപക്ഷെ ഏറ്റവും മനോഹരമായ കവിതയായി ഈ വരികൾ സാംസ്കാരിക ലോകം കൊണ്ടാടുകയുണ്ടായി. അതുമാത്രമല്ല, യുദ്ധം ഒരു ഉന്മാദം പോലെ ആഘോഷിക്കുന്ന ഘട്ടത്തിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ബോംബുകൾ വർഷിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് യുദ്ധത്തിന്റെ ഭീകരതയെക്കുറിച്ച് അറിയൂ എന്ന് നിവർന്നു നിന്ന് പറയാൻ അദ്ദേഹത്തിനായി.
അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് കേവലമായ രാഷ്ട്രീയ വിജയത്തിനപ്പുറത്ത് കേരളം നേടേണ്ടുന്ന മാനവികമായ സാംസ്കാരികമായ മുന്നേറ്റത്തിൻ്റെ മേൽക്കൈയുടെ സൂചകമായി മാറേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ സാംസ്കാരിക തലത്തിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ മഹാസംഗമമായി ഇവിടെ മാറിയിട്ടുള്ളത്. ഇവിടെ സമ്മേളിച്ച മുഴുവൻ ആളുകളും അവരുടെ സംഭാവനകൾ കൊണ്ട് ചെറുതും വലുതുമായ സാംസ്കാരിക ലോകത്ത് സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സ്വാഗതം ചെയ്യുന്നത് അനൗചിത്യമായിരിക്കുമെന്നാണ് ഞങ്ങൾ ആലോചിച്ചപ്പോൾ തീരുമാനിച്ചത്. മാത്രമല്ല, ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് പ്രചോദനമായി തീർന്നത് ഉന്നതമായ സാംസ്കാരിക പാരമ്പര്യമുള്ള നിലമ്പൂരിലെ സാധാരണക്കാരായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകരുടെ കൂടി ഒരു ആവശ്യമായിരുന്നു. അതുകൊണ്ട് ഒറ്റ വാക്കിൽ ഈ മഹാസംഗമത്തിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ആമുഖ പ്രഭാഷണത്തിന് വേണ്ടി പ്രൊഫസർ കെ പി മോഹനെ സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് പുരോഗമന കലാസാഹിത്യ സംഘം നിലമ്പൂരിൽ ഇത്തരത്തിലുള്ളൊരു കൺവെൻഷൻ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നത്. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട മാത്രയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാംസ്കാരിക പ്രവർത്തകർ ആ വലിയ പ്രവർത്തകൻ്റെ സാന്നിധ്യത്തിൽ സന്തോഷം അറിയിച്ചുകൊണ്ടും അദ്ദേഹത്തോടൊപ്പം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും സമൂഹ മാധ്യമങ്ങളിലും മറ്റ് നിരവധി മേഖലകളിലും തങ്ങളുടേതായിട്ടുള്ള സമർപ്പിത മനസ്സ് കേരളത്തെ അറിയിക്കുകയുണ്ടായി. എന്നാൽ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ കലാകാരന്മാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ഒരു സംയുക്തമായിട്ടുള്ള കൂട്ടായ്മ ഉണ്ടാകണം എന്നുള്ള ഉറച്ച വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ ഒത്തുകൂടിയവർ ആരെല്ലാം എന്ന് ഞാൻ വിശദീകരിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇവിടെ വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള നേരത്തെ സഖാവ് സ്വരാജ് സൂചിപ്പിച്ചതുപോലെ കേരളീയ കലാസാഹിത്യ സാംസ്കാരിക രംഗങ്ങളുടെ ഒരു പരിച്ഛേദം ഇവിടെ സന്നിഹിതമായിട്ടുണ്ട്. അവരെ ഓരോരുത്തരെയും നേരത്തെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന് വേണ്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി അസീസ് തുവ്വൂർ സ്വാഗതം ചെയ്യുകയുണ്ടായി. ഇവിടെ പങ്കെടുക്കുന്ന ഓരോ വലിയ എഴുത്തുകാരെയും വലിയ കലാപ്രവർത്തകരെയും സിനിമാ പ്രവർത്തകരെയും സംഗീതജ്ഞരെയും നാടക പ്രവർത്തകരെയും ചിത്രകാരന്മാരെയും സംസ്കാരത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ തങ്ങളുടേതായിട്ടുള്ള പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വിദഗ്ധ മനസ്സുകളെ മുഴുവൻ ഞങ്ങൾ സന്തോഷത്തോടുകൂടി സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വാസ്തവത്തിൽ ഇത്തരം ഒരു ആമുഖ പ്രസംഗത്തിൻ്റെ ആവശ്യകത എന്താണ് എന്ന് ചോദിച്ചാൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഒന്ന്, സഖാവ് സ്വരാജ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഇന്ത്യയിലുടനീളം നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും കലാകാരന്മാർ, എഴുത്തുകാർ, മാധ്യമപ്രവർത്തകർ, അക്കാഡമിഷ്യന്മാർ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പാരതന്ത്ര്യങ്ങൾ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള പാരതന്ത്ര്യങ്ങൾ, അത് അതിൽ വീർപ്പുമുട്ടി നിൽക്കുന്ന ഒരു വലിയ സമൂഹം, അവർക്ക് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള, അവരുടെ മനസ്സ് തുറക്കാനുള്ള ഒരു അവസരമായിട്ട് മാറി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടയാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ സവിശേഷ വർത്തമാന സാഹചര്യങ്ങളുടെ മുഴുവൻ, അതിനെ മുഴുവൻ മനസ്സുകൊണ്ട് എതിർക്കുന്ന ഇന്ത്യയുടെ മ-, മതേതര മനസ്സ് സംരക്ഷിക്കണം, ഇന്ത്യയുടെ ഇടതുപക്ഷ മനസ്സ് സംരക്ഷിക്കണം, ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും നിർലോഭമായ പിന്തുണ സഖാവ് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പിറകിലുണ്ട് എന്ന് അദ്ദേഹത്തോടുള്ള, അദ്ദേഹത്തിൻ്റെ നിലപാടുകളോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയായി ഞങ്ങൾ ഈ വേദിയെ കാണുകയാണ്. രണ്ടാമതൊരു കാര്യം നേരത്തെ സഖാവ് സ്വരാജ് സൂചിപ്പിച്ചതുപോലെ നമ്മളിവിടെ ഇങ്ങനെ ഒത്തുകൂടുന്നു എന്നുള്ള ഈ ഒരു സന്ദേശം നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടുകൂടി ഇവിടെ കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സ്, മതേതര മനസ്സ് നിലമ്പൂരിൽ സ്വരാജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒത്തുകൂടുന്നു എന്ന് കേട്ട മാത്രയിൽ അത് വിറളി കൊള്ളിച്ച ഒരുപാട് മനസ്സുകൾ, എഴുത്തുകാർ ഇപ്പോഴും രാഷ്ട്രീയം പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് വലിയ എഴുത്തുകാർ, അവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ വലിയ എഴുത്തുകാർ ഞങ്ങൾക്ക് കാണാനിടയായി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം.
അതിൻ്റെ മറുപടിയായി ഇന്നലെ ഷിനിലാൽ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ എഴുതിയിട്ടുള്ള ഒരു വാക്യം മാത്രം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ശരി, അവർ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് തങ്ങളുടെ പിന്തുണ പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല എന്ന് ഷിനിലാൽ ചോദിക്കുകയാണ്. അതാണ് ആർജവം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു രാഷ്ട്രീയം മനസ്സിലുണ്ടെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയമില്ലാത്തവരാണ് എന്ന് മേനി നടിക്കുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾക്കൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ രാഷ്ട്രീയമാണ്, ആ രാഷ്ട്രീയം ഇവിടുത്തെ മൂല്യബോധങ്ങളുടെ രാഷ്ട്രീയമാണ്, ആ രാഷ്ട്രീയം ഇവിടുത്തെ ജനാധിപത്യ സംരക്ഷണത്തിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയമാണ്, ഭരണഘടന മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് എന്ന് പറയാനുള്ള തൻ്റേടം എഴുത്തുകാർക്കും കലാകാരന്മാർക്കുമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു വേദിയായി ഞങ്ങൾ ഈ കൂട്ടി കൂട്ടുചേരലിനെ കാണുകയാണ്. തീർച്ചയായും ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ കലാകാരന്മാരും മുഴുവൻ എഴുത്തുകാരും മുഴുവൻ ഇടതുപക്ഷ മനസ്സ് സൂക്ഷിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരും എല്ലാവരോടും ഞങ്ങൾക്കുള്ള നന്ദി, നിസ്സീമമായ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഇവിടെ ഞാൻ പേരെടുത്ത് ഓരോ വ്യക്തികളെയും പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ സ്റ്റേജിലിരിക്കുന്ന, ഈ സ്റ്റേജിൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന മിക്കവാറും എല്ലാവരും നമുക്ക് പരിചിതരായിട്ടുള്ള ആളുകളാണ്. സിനിമാ പ്രവർത്തകന്മാരുണ്ട്, പി ടി കുഞ്ഞുമുഹമ്മദിനെ പോലെ. കമൽ ഇവിടെ പങ്കെടുക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞതായിരുന്നു. പക്ഷേ കമലിന് വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ചില പ്രൊഡ്യൂസർമാരുമായിട്ടുള്ള ചില ചർച്ചകൾ നടത്തേണ്ട ഒരു സാഹചര്യം വന്നു പെട്ടതുകൊണ്ട് കമലിന് വരാൻ കഴിഞ്ഞില്ല. ആ പി ടി എ പോലെ, കമലിനെ പോലെയുള്ള സിനിമാ പ്രവർത്തകർ, അതിനേക്കാൾ ചെറുപ്പക്കാരായിട്ടുള്ള സിനിമാ പ്രവർത്തകർ എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. നാടകരംഗത്തെ പ്രവർത്തകർ, ചിത്രകലാരംഗത്തെ പ്രവർത്തകർ, കവികൾ, എഴുത്തുകാർ, ഞാനിവിടെ ഇരിക്കുന്ന ഓരോ ഒരാളെയും പ്രത്യേക കെ പി രാമനുണ്ണിയെ പോലെയുണ്ട്, പി ടി ഉണ്ട്, മണമ്പൂർ രാജൻ ബാബു ഉണ്ട്, അതേപോലെ ആലങ്കോട് ലീലാകൃഷ്ണനുണ്ട്, ടി ഡി രാമകൃഷ്ണനുണ്ട്. ഞാൻ ഒരാളെയും പ്രത്യേകിച്ചെടുത്ത് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വന്നുകൂടിയിട്ടുള്ളത് നേരത്തെ സ്വരാജ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സ് കാത്തുസൂക്ഷിക്കാൻ പ്രതിബദ്ധരായിട്ടുള്ള കലാകാരന്മാരുടെയും എഴുത്തുകാരുടെയും ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ സ്വരാജിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ആ കൂട്ടായ്മയിൽ പലരും ഈ മണ്ഡലത്തിന് പുറത്തുള്ളവരാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ കൂടിച്ചേരൽ ഈ മണ്ഡലത്തിലുള്ള ചിന്തിക്കുന്ന മനുഷ്യരെ, ഇടതുപക്ഷ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കണം എന്ന് താല്പര്യപ്പെടുന്ന മനുഷ്യരെ തീർച്ചയായും അവരെ പ്രചോദിപ്പിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഇവിടെ ചേർന്നിട്ടുള്ള എല്ലാവർക്കും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പേരിൽ, കേരളത്തിലെ ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകരുടെ മുഴുവൻ പേരിൽ, ഇവിടെ കൂടിയിട്ടുള്ള മലപ്പുറം ജില്ലയിലെ കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ എഴുത്തുകാരെയും കലാകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന് വേണ്ടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പ്രൊഫസർ എം എം നാരായണൻ മാഷെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഈ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്തത് നിലമ്പൂരിൻ്റെയും മലബാറിൻ്റെയും കേരളത്തിൻ്റെയും വിപ്ലവ നാടക ചരിത്രത്തിൽ ഒരു ജ്വലിക്കുന്ന നക്ഷത്രമായി ഇപ്പോഴും നമ്മുടെ ചക്രവാളത്തിൽ പ്രകാശം ചൊരിഞ്ഞ് നിൽക്കുന്ന നിലമ്പൂർ ആയിഷയാണ്. അവർ പ്രായത്തിൻ്റെ അവശത കൊണ്ട് അവർക്കിവിടെ ഇരിക്കുമ്പോൾ തന്നെ വളരെ ക്ഷീണമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരവിടെ പോയിരിക്കുന്നത്. അവരുടെ ഉദ്ഘാടനം തികച്ചും ഔപചാരികമാവും. ആ ഉദ്ഘാടന പ്രസംഗത്തിന് അവരെ ഞാൻ ക്ഷണിക്കുന്നു. ഈ സമ്മേളനത്തിൽ അധ്യക്ഷൻ എന്നുള്ളതൊക്കെ ഒറ്റ വാചകം മാത്രം പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. അതിവരെല്ലാവരും സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. ഈ സംഗമം ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ കൊള്ളേണ്ടവർക്കൊക്കെ അത് കൊണ്ടു, പൊള്ളേണ്ടവർക്കൊക്കെ പൊള്ളി എന്ന് ആണ് നാം എല്ലാവരും മനസ്സിലാക്കി. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളം എന്താ? ഈ സംഗമം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ സംഗമം വിജയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് നടക്കുക. ഇവിടെ മോഹൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ കലാകേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവരെല്ലാവരും ഈ സദസ്സിനെ അഭി അഭിസംബോധന ചെയ്യുന്നില്ല. വയ്യാ വശമില്ലായിട്ടല്ല, ചെയ്യുന്നില്ല. എല്ലാവരുടെയും സാന്നിധ്യം ഈ സദസ്സിലിരിക്കുന്നവരുടെയും ഈ അരങ്ങിലിരിക്കുന്നവരുടെയും സാന്നിധ്യവും ഹൃദയവികാരങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഈ നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ കൂടെയാണ്, അവരെ നയിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് സ്വരാജിൻ്റെ കൂടെയാണ് എന്ന പ്രഖ്യാപനമാണ് ഈ സന്ധ്യാ സംഗമത്തിൻ്റെ ദൗത്യം. ആ ദൗത്യം നിർവഹിക്കാൻ ഇവിടെ ഒത്തുചേർന്ന നിങ്ങളെല്ലാവരെയും അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് അഭിമാനപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് ആരാധ്യയായ ഈ ഇവിടെ പങ്കെടുക്കുന്ന ആളുകളൊക്കെ വെയിൽ കൊള്ളാൻ തയ്യാറായിക്കോളെന്നാണ് കേരളത്തിലെ ഒരു മാധ്യമം ഒരു ഒരു ചാനലിലെ ചർച്ച വന്നത്. നിങ്ങൾക്കിനി തണലിരിക്കാൻ പറ്റില്ല, വെയിൽ കൊള്ളാൻ തയ്യാറാണ്. ആരോടാ അവരിത് പറയുന്നത്? തീയിൽ മുളച്ചവരോടാണ് വെയിൽ കാട്ടി പേടിപ്പിക്കുന്നത്. അങ്ങനെ ഈ കേരളത്തിലെ അക്ഷരാർത്ഥത്തിൽ അഗ്നിപരീക്ഷകളെ അതിജീവിച്ച ഈ കലാ കേരളത്തിൻ്റെ തേജസ് എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സഖാവ് നിലമ്പൂർ ആയിഷ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം.
നിലമ്പൂരിൻ്റെ ചരിത്ര നായിക ശ്രീമതി നിലമ്പൂർ ആയിഷയെ സ്നേഹത്തോടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിലിരിക്കുന്ന പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തിത്വങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അകൈതവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളട്ടെ.